വളരെ ആസൂത്രിതമായ ജയിൽ ചാട്ടമായിരുന്നു ഒറ്റക്കയ്യൻ Govindachamy നടത്തിയത്. ഇതിന് മാസങ്ങൾ നീണ്ട മുന്നൊരുക്കങ്ങൾ നടത്തി. പോലീസ് പിടിയിലായ ശേഷം Govindachamy നടത്തിയ വെളിപ്പെടുത്തലുകളുടെ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. അത്രയ്ക്ക് സമർത്ഥമായാണ് Govindachamy ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത്. രണ്ടു മനസ്സ് ജയിൽ ചാട്ടത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നതായാണ് അയാൾ വെളിപ്പെടുത്തിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആദ്യ രണ്ട് മതിലുകൾ ചാടിക്കഴിഞ്ഞ് ഏറ്റവും പുറത്തെ മൂന്നാമത്തെ കൂറ്റൻ മതിൽ കണ്ടപ്പോൾ ജയിലിലേക്ക് തിരികെ കയറാൻ ആലോചിച്ചിരുന്നതായി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ മൊഴി നൽകി. എന്നാൽ ജയിൽ ചാടിയാൽ ആറുമാസത്തെ തടവ് ശിക്ഷ മാത്രമേ ലഭിക്കൂ എന്നും സഹതടവുകാരൻ മുൻപ് പറഞ്ഞത് ഓർത്തു. ഇതോടെ മനസ്സിനെ വീണ്ടും പരുവപ്പെടുത്തി രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ചാടുകയായിരുന്നു. കൃത്യമായ ആസൂത്രണമാണ് Govindachamy ജയിൽ ചാട്ടത്തിനായി നടത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്ലാൻ ചെയ്താണ് ജയിൽ ചാട്ടത്തിന്. മൂന്ന് മാസത്തോളം സമയമെടുത്ത അഴി മുറിച്ചു തീർന്ന വ്യാഴാഴ്ച രാത്രി തന്നെ പുറത്തു കടന്നു. മതിൽ ചാടുമ്പോൾ വസ്ത്രങ്ങൾ ഇരുമ്പുകമ്പിയിൽ ചുറ്റി വൈദ്യുതി വേലിയിൽ പലവട്ടം തൊട്ട് വൈദ്യുതി പ്രവാഹമില്ലെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിനാണ് Govindachamy കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിയത്. തടവ് ശിക്ഷ ഒന്നര പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും ഗോവിന്ദച്ചാമിയുടെ ശരീരം അല്പം ശോഷിച്ചെന്നല്ലാതെ കരുത്തിനും ക്രൂര മനസ്സിനും ഒരിളക്കവും തട്ടിയിട്ടില്ല എന്ന് ഇയാളുടെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നതായി ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നു. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ ശിക്ഷാ കാലാവധി ഏതാണ്ട് അവസാനിക്കാറായിട്ടും ഇയാൾക്ക് മാനസാന്തരമുണ്ടായിട്ടില്ല. അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിലെ ഡി സെല്ലിലാണ് പാർപ്പിച്ചിരുന്നത്. കേരളം നടുങ്ങിയ കൊടും ക്രൂരതയെപ്പറ്റി സഹതടവുകാരും ജയിൽ ജീവനക്കാരും കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ അവരോട് കയർത്തും ക്ഷുഭിതനായും പൊട്ടിത്തെറിക്കുന്ന ഗോവിന്ദച്ചാമിയെ കാണാറുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. മറ്റു ചിലപ്പോൾ ചിരിച്ചുകൊണ്ടായിരിക്കും പ്രതികരണം. കുറ്റബോധത്തിന്റെ കണിക പോലും ആ മുഖത്ത് കാണാറില്ല. ജയിൽ ജീവനക്കാരോട് നിരന്തരം കലഹിക്കുന്ന സ്വഭാവമാണെങ്കിലും അടുത്ത കാലത്തായി ശാന്തനായിരുന്നു. ജയിൽ ചാടുകയെന്ന ആഗ്രഹം എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. Govindachamy സുഖസൗകര്യങ്ങൾക്ക് നല്ല ഭക്ഷണത്തിനു വേണ്ടിയും ജയിൽ ജീവനക്കാരുമായി നിരന്തരം കലഹിച്ചിരുന്നു. തനിക്ക് കൃത്രിമ കൈ വേണമെന്ന് അന്നത്തെ ജയിൽ ഡി ജി പിയോട് നേരിട്ട് ആവശ്യപ്പെടുകയും നിവേദനം നൽകുകയും ചെയ്തു. ബീഡി വലിക്കുന്ന ശീലമുള്ള തനിക്ക് ദിവസവും ബീഡി നൽകണമെന്നതായിരുന്നു മറ്റൊരാവശ്യം. പറ്റില്ലെന്ന് പറഞ്ഞ ജീവനക്കാരോട് തമിഴ്നാട്ടിലെ ജയിലിൽ ഇതൊക്കെ കിട്ടുമെന്നും ജയിൽ ചട്ടങ്ങൾ തനിക്ക് ബാധകമല്ലെന്നും ഭീഷണിപ്പെടുത്തി. മറ്റു തടവുകാരെപ്പറ്റി നിരന്തരം പരാതിയുമായി അധികൃതരെ സമീപിക്കുന്നതും ഇയാളുടെ രീതിയായിരുന്നു. ദിവസവും ബിരിയാണി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ഒരു ദിവസം നിരാഹാരം കിടന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് സെല്ലിന് മുന്നിലെ വരാന്തയിൽ നിരത്തിവെച്ച പാത്രങ്ങളിൽ മട്ടൻ കറി വിളമ്പുന്നത് കണ്ടതോടെ അയഞ്ഞു. മണപ്പിച്ച് പ്രകോപിപ്പിക്കാനായി കറി പാത്രത്തിൽ നിറയ്ക്കുന്നത് ഇയാളുടെ സെല്ലിന് മുന്നിലേക്ക് മാറ്റുകയായിരുന്നു. മണമടിച്ചതോടെ Govindachamy ലോഹ്യം പറയാനെത്തി. നിരാഹാരം അവസാനിപ്പിച്ചതായി എഴുതി നൽകണമെന്ന് ജീവനക്കാർ പറഞ്ഞതനുസരിച്ച് മട്ടൻ കറി കഴിച്ച് സമരം അവസാനിപ്പിച്ചു. എല്ലാ ശനിയാഴ്ചയും ഇരുന്നൂറ്റി പത്ത് ഗ്രാം ആട്ടിറച്ചി തടവുകാർക്ക് നൽകാറുണ്ട്. അതേ ഇയാൾക്കും നൽകാറുള്ളൂ. രാത്രി പൊറോട്ടയും കോഴിക്കറിയും കഞ്ചാവും വേണമെന്ന് ഇയാൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പൂജപ്പുര ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട ഇടയ്ക്ക് ആത്മഹത്യാ ശ്രമവും ഉണ്ടായി. പ്രഭാത കർമ്മങ്ങൾക്കും മറ്റും പുറത്തിറക്കിയാൽ എല്ലാവരും കാണുകെ മേൽക്കൂരയിലെ കഴക്കോലിൽ ഒറ്റക്കൈകൊണ്ട് മുണ്ടുകെട്ടാൻ ശ്രമിച്ചപ്പോൾ ജയിൽ ക്കാരും മറ്റു തടവുകാരും ചേർന്ന് മുണ്ട് പിടിച്ചു വാങ്ങുകയായിരുന്നു. പിന്നീട് ധരിക്കാൻ ബെർമുഡ നൽകി. ഗോവിന്ദച്ചാമിക്ക് സന്ദർശകരുണ്ടാകാറില്ല. നാട്ടിലുള്ള സഹോദരൻ രണ്ടു തവണ ജയിലിൽ വന്ന് കണ്ടിരുന്നു. വിചാരണ കോടതിയും ഹൈക്കോടതിയും ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷയാണ് വിധിച്ചിരുന്നത്. എന്നാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലെത്തുന്ന തടവുകാർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളൊന്നും തുടക്കം മുതലേ ഗോവിന്ദച്ചാമിയിൽ കണ്ടിരുന്നില്ല എന്ന് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നു. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ സ്വന്തം വസ്ത്രങ്ങൾ അലക്കുന്ന ശീലമുണ്ട്. ഇടയ്ക്ക് ടി വിയും കാണും. മന്ത്രവാദത്തിൽ കഠിനമായി ഗോവിന്ദച്ചാമി വിശ്വസിച്ചിരുന്നു. അതിനാൽ തന്നെ താൻ മരിക്കില്ലെന്നും മന്ത്രവാദത്തിന്റെ അനുഗ്രഹമുണ്ടെന്നും ഇയാൾ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.